ഹൈക്വിഷന്റെ PTZ ANPR എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ശ്രേണിയിലുള്ള ക്യാമറകളെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്.
അതെ,
അപ്പോൾ അതെന്താണ്, അതിന്റെ പ്രത്യേകത എന്താണ്, മറ്റുള്ള ക്യാമറ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നുള്ളത്?
ANPR camera. ANPR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റിക്കഗ്നേഷൻ ഉള്ള ക്യാമറ ആണ്.
റെക്കഗ്നേഷൻ ക്യാമറ
അതായത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ റോഡിൽ കൂടിയ ഒരു വാഹനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ നമ്പർ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വാഹനം എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തത്, നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ ഈ ക്യാമറയുടെ മുന്നിൽ കൂടെ എത്ര നമ്പറിലുള്ള വാഹനങ്ങൾ പോയിട്ടുണ്ട് എന്നതിൻ്റെ നമ്പർ ലിസ്റ്റുകൾ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ KL 76, KL 57, ഏത് സ്റ്റേറ്റിലുള്ള വാഹനം പോയി കഴിഞ്ഞാൽ അതിൻ്റെ നമ്പേഴ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരും.
കാണാൻ പറ്റും,
ആ വിഷ്വലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വാഹനം ഏത് സമയത്താണ് പോയത് എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഒരു അഡ്വാൻസ്ഡ് ഫീച്ചർ ഉണ്ട്, സ്പീഡ് റഡാർ. ഈ ക്യാമറ എന്ന് പറയുന്നത് ANPR speed റഡാറും കൂടിയുള്ള ക്യാമറ. അതായത് നമ്മൾ പോകുന്ന വാഹനത്തിൻ്റെ സ്പീഡും കൂടി ഇത് മെഷർ ചെയ്ത് തരും. ഇതെന്ന് പറയുന്നത് 120 സ്പീഡിൽ വരെ വന്നു കഴിഞ്ഞാലും ആ വണ്ടീനെ റെക്കഗ്നൈസ് ചെയ്തിട്ട് അത് ഏത് ബ്രാൻഡിൻ്റെ വണ്ടിയാണ്, അതിൻ്റെ കളർ എന്താണ്, അതിൻ്റെ നമ്പർ എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞിരുന്ന ANPR camera സിസ്റ്റമാണ് ഇതെന്ന് പറയുന്നത്.
വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പ്ലസ് ഇതിൻ്റെ താഴെ കാണുന്ന ഈ ഒരു ചെറിയ ഒരു ബ്ലാക്ക് സെൻസർ കണ്ടില്ല, അതാണ് ആക്ച്വലി സ്പീഡ് റഡാർ എന്ന് പറയുന്നത്. പിന്നെ 100 മീറ്റർ വരെയുള്ള നൈറ്റ് വിഷൻ ഇത് കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് ANPR, നമ്മളെ ഗവൺമെന്റിന്റെ ANPR എന്ന് പറയുന്ന റോഡിന്റെ നടുക്കേക്കല്ല ഇങ്ങനെ കിടക്കുന്നത്.
ഓക്കെ,
ഈ ANPR എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിന്റെ ഒരു സൈഡിൽ നമ്മളെ കോമ്പൗണ്ട് വാളിൽ തന്നെ നമ്മളൊരു പോൾ വെച്ചിട്ട് റോഡിലോട്ട് ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതിനെ സൂം ചെയ്ത് ഇത് റോഡിന്റെ നടുക്ക് കൊണ്ടുപോയി വെച്ച അതേ സിറ്റുവേഷനിലോട്ട് നമുക്ക് സൂം ചെയ്തിട്ട് വെക്കാൻ പറ്റും. നമ്മൾ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ക്യാമറ റോഡിന്റെ നടുക്കിലോട്ട് നമ്മൾ ഒരു പോൾ വെച്ചിട്ടൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഒപ്റ്റിക്കലായിട്ട് നമുക്ക് 100 മീറ്റർ വരെ സൂം ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
സൈഡിൽ വെച്ചാലും മതി. ഇപ്പൊ നമ്മൾ റോഡിൽ കാണുന്നത് ശരിക്കും സെന്ററിൽ വെച്ചിട്ടാണ്, സെന്ററിൽ ഫോക്കസ് ചെയ്താണ് കാണുന്നത്.
അതെ അതെ അതെ, അതായത് നമ്മൾ വിഷ്വലിൽ കാണുമ്പോൾ ഈ ക്യാമറ സെന്ററിൽ വെച്ച് വിഷ്വൽ വന്നതുപോലെ ഉണ്ടാവും. ആക്ച്വലി ഈ ക്യാമറ വെച്ചിരിക്കുന്നത് നമ്മളെ സ്വന്തം പറമ്പിലോ അല്ലെങ്കിൽ നമ്മളെ കോമ്പൗണ്ടിലായിരിക്കും. പക്ഷേ ഈ ക്യാമറ വിഷ്വൽ എടുക്കുമ്പം അത് ക്യാമറ സെന്റർ, റോഡിന്റെ സെന്ററിൽ നിന്നൊരു കാറ് വന്നാൽ എങ്ങനെ ഉണ്ടാവുമോ ആ രീതിയിൽ ഇത് വിഷ്വൽ എടുക്കും. ആ രീതിയിൽ സൂം ചെയ്യാൻ പറ്റുന്ന ഒപ്റ്റിക്കൽ ലെൻസുള്ള ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് ഹിക്വിഷന്റെ ANPR camera system എന്ന് പറയുന്നത്.
വ്യക്തമായിട്ട് തന്നെ
ANPR ക്യാമറയ്ക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള റെക്കോർഡറുകൾ ആവശ്യമുണ്ട്. അപ്പൊ ഇത്രയും വലിയ, ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു EDVR-ഉം ENVR-ഉം ഒക്കെ കണ്ടല്ലോ, അത് ഭയങ്കര കോമ്പാക്റ്റ് ആണ്.
അതെ അതെ, ചെറുതായിരുന്നു.
ഇത് ഇത്രയും വലിയൊരു റെക്കോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രോസസ്സറും ഇതിന്റെ എൻജിനും ഒക്കെ ANPR-ന്റെ അൽഗോരിതം, AI algorithm adopt ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള സ്പെഷ്യലൈസ്ഡ് NVR-കളാണ് ഇതൊക്കെ.
അത്രയും ടെക്നോളജിയുള്ള